അസ്സലാമു അലൈക്കും. ഒരു മുഅ്മിനായ മനുഷ്യന്റെ വിജയത്തിന്റെ താക്കോലാണ് നിസ്കാരം എന്നുള്ളത്. കൃത്യമായി സമയത്തിന് നിസ്കരിക്കുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയമുണ്ട്. അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കാനും പൊരുത്തം കിട്ടാനും സുന്നത്ത് നിസ്കാരങ്ങളും നാം പതിവാക്കണം. വളരെ പ്രതിഫലം ലഭിക്കുന്ന നാം പതിവാക്കേണ്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. രാത്രി ഉറങ്ങി എഴുന്നേറ്റ ഉടനെ സുബ്ഹി ബാങ്കിന് മുമ്പായിട്ട് നാം നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. രണ്ട് റക്അത്തായിട്ട് ഈ നിസ്കാരം നിസ്കരിക്കാവുന്നതാണ്. സജ്ജനങ്ങളായിട്ടുള്ള ആളുകളുടെ ദിനചര്യയിൽപ്പെട്ടൊരു നിസ്കാരമാണ് ഈ നിസ്കാരം. തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഈ നിസ്കാരം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുകയില്ല. അവർക്ക് നിസ്കാരം നിസ്കരിക്കാൻ തോന്നുകയില്ല. സുബ്ഹിക്ക് മുമ്പ് എണീക്കാനുള്ള മടി കൊണ്ടും ഈ നിസ്കാരത്തിന്റെ മഹത്വം ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ടും സുബ്ഹിക്ക് മുമ്പായിട്ട് നിസ്കരിക്കാൻ കഴിയാത്തത് കൊണ്ടൊക്കെ ഈ നിസ്കാരം ഒഴിവാക്കുന്നവരുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് സമയത്തിന് എണീക്കാൻ സഹായിക്കുന്ന ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ആയത്ത് ഓതി കിടന്നാൽ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നിങ്ങൾ എണീക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. പാതിരാത്രി എണീറ്റിട്ട് അല്പം ഖുർആനൊക്കെ ഓതി തഹജ്ജുദ് നിസ്കരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അത്രയും നല്ല സമയം ഇജാബത്ത് കിട്ടാൻ വേറെയില്ല. ദുആക്ക് വളരെ വേഗത്തിൽ ഉത്തരം ലഭിക്കുന്ന ഒരു സമയമാണ് തഹജ്ജുദിന്റെ സമയം. പ്രിയപ്പെട്ടവരെ, ഉറങ്ങുന്ന സമയം എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം എന്ന നല്ല നിയത്തോട് കൂടി ഉറങ്ങുക. അതിന്റെ കൂടെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ഈ ആയത്ത് ഒരു തവണയോ മൂന്ന് തവണയോ ഓതിയിട്ട് കിടന്നുറങ്ങുക. ഈ ആയത്തിന്റെ മഹത്വം കൊണ്ട് തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളെ തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽപ്പിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായമാണ് സൂറത്ത് സുമർ എന്ന സൂറത്ത്. ഈ സൂറത്തിലെ നാൽപ്പത്തി രണ്ടാമത്തെ ആയത്താണ് നാം ഓതേണ്ടത്. ഈ ആയത്ത് ഓതിയിട്ട് എന്നും രാത്രി കിടന്നുറങ്ങുക. തീർച്ചയായിട്ടും തഹജ്ജുദിന് എണീക്കുന്നതാണ്.